வசந்தங்கம் புதுவெள்ளி மாணிக்கமணி வைரம் அவையாவும் ஒரு
കൊള്ളാമോ ചേച്ചി?
Tea break.
ഇത് നമുക്ക് ഒരു ദിവസം ഇതേപോലെ ഒരുമിച്ച് ദിവസം ഇടാം. നിഷാദ് എന്ത് നിഷാദ് മെസ്സേജ് ഡിലീറ്റ് ആക്കിയത്? നിഷാദ് എന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയത്? ഇത് ഞങ്ങളുടെ ഒരു ടീ ബ്രേക്കാണ്. ശ്രീ ചേച്ചി, we miss you too much. ഇനി എന്നാ ഇങ്ങോട്ട് വരുന്നത്? വിജയ് ചേട്ടൻ എങ്ങനെയുണ്ട്? വിജയ് ചേട്ടൻ എങ്ങനെയുണ്ട്? ഓക്കെ ആയോ വിജയ് ചേട്ടൻ? നിഷാദ് എന്ത് മെസ്സേജാണ്? ആ ബാല, നമസ്കാരം സുധി ചേച്ചി. ഹലോ ബാല, ബാലകൃഷ്ണൻ സുഖല്ലേ? ബാലകൃഷ്ണൻ, ഇവിടുത്തെ ടീ ബ്രേക്ക് കാണിക്കാന്ന് വിചാരിച്ചു നിങ്ങളെയൊക്കെ. ഒരു 10 മിനിറ്റേ ഞാൻ ഉണ്ടാവുള്ളേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്ത ടീ ബ്രേക്കിലൊക്കെ എനിക്ക് നല്ല കോപ്പിറൈറ്റ് കിട്ടിയിട്ടാ, നല്ല കോപ്പിറൈറ്റ് കിട്ടി. അൻഷാൽ ഹായ്, അൻഷാൽ ഹായ്. സിനി കൊള്ളാമെന്ന്. അതാ നമുക്ക് എല്ലാവരും കൂടെ ഒരു ദിവസം ഒരുമിച്ചിടാം ചേട്ടാ. ഈ വള ചേച്ചി, ഈ വള കണ്ടില്ലേ? ഈ വള സൂപ്പറെന്നാണ് പറയുന്നത്. ഫൗസിയ, ഫൗസിയ ഹായ് ഫൗസിയ. ഹലോ ഫൗസിയ, സുഖല്ലേ ഫൗസിയ? എന്തുണ്ട് വിശേഷം? ഞങ്ങളുടെ ടീ ബ്രേക്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രമചേച്ചിയാണ് എന്തോ സ്നാക്സ് എന്തോ കൊണ്ട് വന്നിട്ടുള്ളത്. രമചേച്ചി എന്ത് സ്നാക്സ് ആണ് കൊണ്ടുവന്നതെന്ന് ഞാൻ ചോദിച്ചിട്ട് ചേച്ചി ഒരു വിധത്തിൽ പറയുന്നുണ്ടായിരുന്നില്ല. ആ ഈ വളയുടെ കാര്യമാണ് പറഞ്ഞത്.
ആ സൂപ്പറാ.
ഞാൻ വന്നില്ല. ഹായ്. രണ്ട് കെട്ടിയ ഞാൻ വന്നു വളയില്ല. ഹായ് സുന്ദരിക്കുട്ടി, ആരാണ് ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഞാൻ മൂന്നാമത് ഒന്ന് കെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനങ്ങൾ. ആരെയും പറ്റിക്കാതിരുന്നാൽ മതി. എത്ര വേണമെങ്കിലും കെട്ടിക്കാം. ആൾക്കാരുടെ അടുത്ത് പറയണം ഞാനിത് മൂന്നാമത്തെയാണ് നാലാമത്തെയാണ്. നീ കെട്ടാൻ പോകുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് പറയണം. അല്ലാതെ ഇതെന്റെ ആദ്യത്തെ കെട്ടാണ്, നിനക്ക് മുമ്പോ നിനക്ക് ശേഷമോ ആരുമില്ല, നീ മാത്രമാണെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കരുത്. പിന്നെ കഴുത്തി കത്തിച്ചാന്നെങ്കിൽ ചോദിക്കരുത്. സത്യസന്ധമായിട്ട് പറയണം ഇതെന്റെ അഞ്ചാമത്തെ കെട്ടാണ് എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യാവൂ കേട്ടാ. ഫൗസിയ, ആഹാ സുഖം. ഫൗസിയ പ്ലീസ് അപ്പ്. ഞാൻ തിരിച്ചു വരാം ഫൗസിയ. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്നിട്ട് ഒരു കമൻറ്റോ എന്തെങ്കിലും ഇട്ടാലേ എനിക്ക് തിരിച്ച് വരാൻ പറ്റുള്ളൂ. 16 പേരുണ്ട്, എല്ലാവരും എനിക്ക് ലൈക്ക് തരണേ പ്ലീസ്. ഞാൻ ഗായകരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമേ. ഇന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ ഭക്തിഗാനം പാടിയത് രമചേച്ചിയാണ്. അതുകൊണ്ടാണ് രമചേച്ചിയുടെ കോസ്റ്റ്യൂം കണ്ടല്ലോ. ഞാനൊരു നാട്ടിൽ നിന്ന് ഒന്ന് മാത്രം. ഓ അങ്ങനെയാണോ? വിനോദ് കുമാർ, ഫൗസിയ ഹായ് എന്ന് വിനോദ്. ആ ചേച്ചിയുടെ പിന്നെ സ്നാക്സ് അവിടെ ഓപ്പൺ ആക്കിയോ? ഓപ്പൺ ആക്കി. ഭക്തിഗാനം കണ്ണാ കണ്ണാ അതല്ലായിരുന്നോ? അതായിരുന്നു. പിന്നെ ശ്രീകണ്ഠ ചേട്ടൻ പാടിയ പാട്ട് കൊള്ളായിരുന്നു. ഞങ്ങളുടെ സുജിത്തം പാടിയ പാട്ട് കൊള്ളായിരുന്നു. ഇനി നമ്മുടെ അല്ല, നമുക്ക് നമ്മുടെ ഡ്യൂറ്റ് പൊളിക്കണം കേട്ടാ.
അല്ല, അത്
ഏതാണ് നമ്മുടെ ഡ്യൂറ്റ്?
ആ പാട്ട് ശരിയായില്ല.
നമ്മുടെ ഡ്യൂറ്റ് ഏതാ?
ഏതാണ്? ഒരു ശോകമല്ലേ?
ആഷാഢമേഘങ്ങൾ
ആഷാഢമേഘങ്ങൾ.
നിഴലുകളെറിഞ്ഞു വിഷാദ ചന്ദ്രിക മങ്ങിപ്പറ പടർന്നു എന്നല്ലേ? എന്തിനാണ് എന്നെ കരയിപ്പിച്ചത് സാന്ത്വനം കാർത്തിക രാത്രിയിൽ പാടിയിട്ട്? രാജു എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ വല്ലാണ്ടിരുന്ന് വീർപ്പ് മുട്ടുന്നേന്ന്. എനിക്ക് ആ സാന്ത്വനം കാർത്തിക രാത്രിയിൽ നിന്ന് പാട്ട് കേട്ടാ എനിക്ക് വല്ലാത്ത വീർപ്പ് മുട്ടലാണ്.
ഇതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് കട്ടൻ തന്നാ മതിയല്ലോ.
പാട്ട് ഇറങ്ങിയ സമയം മുതൽ,
എന്താ കേട്ടില്ല, എന്താണാവോ?
അല്ല, ഇത് മൊത്തം എടുത്ത് തീർന്നിട്ട് കട്ടൻ തന്നാ മതിയല്ലോ.
ഓ മതി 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 മതി.
ആ പാട്ട് ഇറങ്ങിയ കാലം മുതൽ എൻ്റെ നെഞ്ചിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരു പാട്ടാണ്.
നന്നായിട്ട് പാടി കേട്ടോ. സോളോ സോങ്ങിന്റെ മാസ്റ്റേഴ്സ് ആണ് നിങ്ങൾ രണ്ടുപേരും. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ, ബ്രദേഴ്സ് രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട്.
അടുത്ത ആഴ്ച ഒരു മോഡലൊരു പാട്ട്.
ഓക്കെ, thank you, മറക്കരുതേ.
Okay okay,
Merina Binesh hi തരുമോന്ന്. Hi Merina. മെറീനയ്ക്ക് ഒരു ഹായ് കൊടുക്കാമോ?
hi hi
hi. കണ്ടല്ലോ ഞങ്ങളുടെ സെയ്ദ് സിംഗർ സെയ്ദ് കാ. ഉദയൻ ചേട്ടാ കൊള്ളാമോ? ഉദയൻ ചേട്ടാ, ഉദയൻ ചേട്ടൻ്റെതാണല്ലോ ഇന്നത്തെ സ്നാക്സ്, അതുകൊണ്ട് സൂപ്പറാണെന്നല്ലേ ഉദയൻ ചേട്ടൻ പറയുള്ളൂ. രാജു എങ്ങനെയുണ്ട്? കൊള്ളാമോ? സബ് ഇൻസ്പെക്ടർ എങ്ങനെയുണ്ട് സാർ? എങ്ങനെയുണ്ട്? നല്ല സ്നാക്സ് ആണോ? നല്ല സ്നാക്സ് ആണോ? എനിക്ക് വെച്ചേക്കണേ, വെച്ചേക്കണേ, എനിക്ക് വെച്ചേക്കണേ.
എടുത്ത് മാറ്റി.
ഇപ്പൊ തീർന്നു, ഇപ്പൊ തീർന്നു.
ആ മാറ്റി വെച്ചില്ലേ തീരും.
എടുത്ത് മാറ്റി വൈ. തീരും.
എനിക്കൊരെണ്ണം വെച്ചേക്കോ. എനിക്ക് ആരാ മാറ്റി വെക്കുന്നത്? ഞാൻ കാണിച്ചു തരാം. അയ്യോ, രാജു ചിലപ്പോ എടുത്ത് വെച്ചിട്ടുണ്ടാവാം.
അല്ലേ?
ഇതാണ് ഇന്നത്തെ സ്നാക്സ്. രമചേച്ചിയാണ് ഈ സ്നാക്സ്. പിന്നെ ഇതിന്റെ സ്പോൺസർ എന്താണ്? സുഖിയൻ, അല്ലെങ്കിൽ എന്താ പറയണത് ഇതിനെ, മോദകം, പിന്നെ പരിപ്പുവട. ഈ പരിപ്പുവട ക്യാപ്റ്റനെ പൂശാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ പരിപ്പുവട വാങ്ങണത്. കാരണം വെച്ചാൽ ക്യാപ്റ്റൻ ഇഷ്ടം പരിപ്പുവട ആയതുകൊണ്ടാണ് പരിപ്പുവട വാങ്ങുന്നത്. പിന്നെ നമ്മുടെ സെക്രട്ടറിക്ക് ഇഷ്ടം പിന്നെ മോദകം, അതുകൊണ്ട്.
ക്യാപ്റ്റന് ഭയങ്കര ഇഷ്ടമാണല്ലേ? അല്ലേ?
എന്താണ് അങ്കിൾ?
ക്യാപ്റ്റന് ഭയങ്കര ഇഷ്ടമാണല്ലേ ഇത് പരിപ്പുവട?
എന്താണ് പരിപ്പുവട? ഞങ്ങളുടെ സിന്ധു സുഷകുമാർ എവിടെ പോയി? കാണാനില്ലല്ലോ.
ഇവിടെ ഉണ്ടടാ.
അയ്യോ, എന്തോ പറ്റി ഇവിടെ ഒന്ന് തളർന്നിരിക്കുന്നത്?
വരുന്ന വഴിക്ക് ഒരു വീഴ്ച വീണു. അങ്ങനെ രണ്ട്
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല, എങ്ങനെ?
വരുന്ന വഴിക്ക് ഒരു വീഴ്ച വീണു, രണ്ട് മുട്ട ഇടിച്ചു,
കൂട്ടിയിടിച്ചെന്നോ?
രണ്ട് മുട്ട ഇടിച്ചു വീണു.
ഇടിച്ച്. മെറീനയ്ക്കൊരു ഹായ് കൊടുക്കാമോ? മെറീന, ഹായ് മെറീന എന്ന് പറയണം.
ഹായ് ഹായ് മെറീന.
വിനോദ്, പിന്നെ ആരൊക്കെയുള്ളത്? രണ്ട് കെട്ടിയ ഞാൻ വളയില്ല. ഈ പൊന്നു കൂട്ടത്തിൽ പേരെന്താണെന്ന്. അതായത് രണ്ട് മൂന്നെണ്ണം കെട്ടിയ ഒരാളാണ് ഇപ്പൊ ഇവിടെ നിൽക്കണ. അങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് ഓരോ ആൾക്കാരെ കെട്ടുന്നു, ഓരോ ജില്ലയിൽ നിന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ പറയണം കെട്ടിയതാണ് 5 എണ്ണം, ഇത് 6ാമത്തതാണെന്ന് പറയാൻ പറഞ്ഞിട്ട്
അത് ആരാണത്?
അറിയില്ല. ഇത് ഞങ്ങളുടെ പുതിയ സിംഗറാണ് ബീന. ബീന ചേച്ചി. ആ ചേച്ചി എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഗാന്ധിപുരം അല്ലേ? ഗാന്ധിപുരത്ത്, അതായത് ഞങ്ങളുടെ വീടിന്റെ ഇവിടെ ഈ സംഗീത സല്ലാപത്തിന് തൊട്ടടുത്തുള്ള ഒരു സിംഗറാണ് ഇന്ന് പാടിയത്. പിന്നെ എന്താണ്, അയ്യോ നല്ലൊരു പാട്ടാണ് മാധുരിയമ്മയുടേത്. ഏതാ ചേച്ചി ഇന്ന് പാടിയ പാട്ട്? ഭൂമിയെ സ്നേഹിച്ച, ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിന്റെ ജന്മം കൊതിച്ചു. നന്നായിട്ട് പാടി, അടിപൊളിയായിട്ട് പാടി. ക്യാപ്റ്റനെ കയ്യിലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം, ഒറ്റ പാട്ടുകൊണ്ട് നന്നായിട്ട് പാടി. ചേച്ചി കൺഗ്രാറ്റുലേഷൻസ് ചേച്ചി, ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഹാർദമായ സ്വാഗതം. പിന്നെ ഞങ്ങളുടെ രഞ്ജിത്ത് നായർ എന്ന്, രതീഷ് നായർ, രതീഷ് നായർ പാടിയത് അമ്മ എന്ന് അഴയ്ക്കാതെ അല്ലേ? നന്നായിട്ട് പാടി. ക്യാപ്റ്റൻ മാത്രമാണ് ഇന്നിവിടെ പാടാത്ത ഒരു ഗായകനുണ്ടെങ്കിൽ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, പരിപ്പ് വട എടുക്കുക, കഴിക്കുക. അല്ലാതെ പാട്ടൊന്നും ക്യാപ്റ്റനെ സ്വാധീനിച്ചിട്ടില്ല. ഞാനേ അവിടെ ബുഹാരി, എവിടെ ബുഹാരി? സുഷ സാർ എങ്ങനെയുണ്ട് ഇന്നത്തെ സ്നാക്സ്?
കൊള്ളാം, നല്ല അടിപൊളി, അടിപൊളി.
അടിപൊളിയാ. ഈ കട്ടൻ, ഇത്രയും കട്ടൻ ഇവിടെ വെച്ചേക്കുന്നത് ആർക്കുള്ളതാണ്? ഇത്രയും കട്ടൻ,
അത് ആവശ്യക്കാർ വേണമെങ്കിൽ ഇനി എടുത്ത് കൊടുത്തോളാം.
ഇത്രയും കട്ടൻ ഇവിടെ വെച്ചേക്കുന്നു. രമചേച്ചിയുടെ സ്വന്തം സ്നാക്സ് ആയതുകൊണ്ട് ഞാൻ എങ്ങനെയാണെന്ന് അഭിപ്രായം ചോദിക്കുന്നില്ല. പക്ഷെ ഇവിടെ പൊതുവെ എല്ലാവർക്കും നല്ല
അഭിപ്രായമുണ്ട്.
നല്ല അഭിപ്രായമാണ്. ബുഹാരി, ഞാനൊരു റിക്വസ്റ്റ് വെച്ചിട്ടുണ്ട് ബ്രദറിൻ്റെ അടുത്ത്, നിങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നൊരു പാട്ട് പാടണം എന്ന്
ഓക്കെ.
നെക്സ്റ്റ് വീക്കില്. പരിഗണിക്കുമല്ലോ? നല്ലൊരു പാട്ട് സെലക്ട് ചെയ്യണേ. ഷായ് ചേട്ടാ, ഷായ് ചേട്ടാ, ഷായ് ചേട്ടാ, ഒരുവൻ ഒരുവൻ
ഇതേപോലെയാണ് മുതലാളി ഉലകൽ മറ്റവൻ എരപ്പാളി.
ആന കൊടുത്താലും ആ പാട്ട് പാടാതിരുന്ന നല്ലതായി കേട്ടോ. ഷായി ചേട്ടനെ ഞങ്ങൾ കൈകാര്യം ചെയ്തേനായിരുന്നു. ആ
അന്നവിടെ പാടിയില്ല, നിങ്ങൾ പാതിയായി വന്നില്ലേ?
ആ ഞങ്ങൾ കേട്ടില്ല ആ പാട്ട്. ആ അതെ, മാക്രി ഗോപാലൻ.
ഏ, അതാര്?
മാക്രി ഗോപാലൻ. അയ്യോ, ഒരാളിന്റെ പേര് കേട്ടോ, മാക്രി ഗോപാലൻ എന്ന്. മാക്രി ഗോപാലൻ എന്ന്. ഇനി ഞാൻ എന്റെ മാക്രി ഗോപാലൻ. നിങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നോട്ടോ, ഞാൻ വരൂല നിങ്ങളുടെ അടുത്ത്. ആ നമുക്ക് നമ്മുടെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാം. ഹായ്, ഞാൻ നിങ്ങളോട് വന്നു. ഗായകരെയൊക്കെ ഞാൻ വിട്ടു. ഇതാണ് രാജി.
ഹായ്.
ആ സിൻചേച്ചി ഉണ്ടായിരുന്നു. വിനോദ് എന്ത് ഹൗസിയ എന്നെയാണോ പോടാ പറഞ്ഞതെന്ന്? മാക്രി ഗോപാലൻ. അയ്യോ, മാക്രി ഗോപാലൻ്റെ ഒരു എന്തിന്റെ മുഖമാണ് വെച്ചേക്കണ നീ കണ്ടായിരുന്ന മാക്രി ഗോപാലൻ? അടാ കുറെ sticker. If you are Vinod Kumar, Fousiya എന്നെയാണോ പോടാന്ന് പറഞ്ഞതെന്ന്? അയ്യോ, ആരാ ഇവിടെ പോടാ പറഞ്ഞത്? ഞങ്ങളാരും കണ്ടില്ലല്ലോ പോടാന്ന് പറഞ്ഞത്. ആരാ പറഞ്ഞത് പോടാന്ന്? മാക്രി ഗോപാലൻ. മാക്രി ഗോപാലൻ.
നിനക്ക് സ്നാക്സ് എന്തെടുത്ത് മസാല ബോണ്ട.
എനിക്ക് സ്നാക്സ് മസാല ബോണ്ട വേണ്ട. ആ അതിൽ സുഖിയനുണ്ടായിരുന്നല്ലോ. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? ഇവിടുത്തെ ടീ ബ്രേക്ക് നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് വൈകുന്നേരം. അപ്പം ഞങ്ങളൊരു കണക്ക് അടിച്ച് കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ച് ഇവിടുത്തെ ഒരു കുറെ പാട്ടൊക്കെ പാടിയിട്ടാണ് ഞങ്ങൾ പിരിയുന്നത്. അങ്കിൾ, അയ്യോ എനിക്ക് അങ്കിളാണ് എനിക്ക് ടീ കൊണ്ടു തന്നു.
ഞാൻ നിങ്ങൾ എടുത്തോ.
Thank you uncle. ആവോ അങ്കിൾ കണ്ടോ എനിക്ക് അങ്കിൾ മസാല ബോണ്ടയാണത്.
എടാ, എല്ലാം മസാല ബോണ്ട തന്നെ, സുഖിയനല്ല അത്. പരിപ്പ് മസാല ബോണ്ട, സുഖിയനൊന്നുമില്ല.
സുഖേനല്ല, സുഖേനല്ല, മസാല പോണ്ട.
ഓ, മസാല ബോണ്ട എനിക്ക് വേണ്ട, ഇരിയൂലേ?
എന്തിന് അങ്ങനെ അങ്ങനെ നമ്മളിപ്പം കഴിച്ചതാ.
എനിക്ക് അങ്കിളാണ് കൊണ്ട് തന്നത്, കട്ടൻ കൊണ്ട് തന്നത് അങ്കിളാണ്. അങ്കിളിന്റെ സ്പെഷ്യൽ thanks. Uncle പറയുന്നത് എന്താണ്? സുഖിയൻ ഒരു കുഴപ്പമില്ല എന്നാണ് പറയണത് അല്ലേ?
സുഖിയനല്ല, മസാല ബോണ്ട.
ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ എടുത്തോണ്ട് വരാം.
ആ അങ്കിൾ എനിക്ക് കട്ടൻ കൊണ്ട് തന്നു. പാവം അങ്കിൾ എനിക്ക് സുഖിയനും എടുത്തോണ്ട് തരാന്ന് പറഞ്ഞു. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അങ്കിളിന് എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം. എന്ത് പറ്റിയടി?
വിളിച്ചത്.
എന്ത് പറ്റിയോ എന്തോ അങ്കിളിന് നല്ല സ്നേഹം ഇന്ന് എന്നോട്. Devu's family vlog. Hi Devu. Babu masala bonda ഉണ്ട്, കഴിച്ചോളൂ, സൂപ്പറാണെന്ന്. അങ്കിളെ മസാല ബോണ്ടൊക്കെ സൂപ്പറാണെന്നാണ് പറയണത്. നോക്കട്ടെ അങ്കിൾ ഇതിലൊന്ന് കാണിച്ചേ അങ്കിളെ.
കണ്ടോ? ആ
അതിൽ കാണാം.
കണ്ടോ
ഈ കട്ട ഇങ്ങനെ വെച്ചിട്ട് അത് വായിക്കും.
താങ്കളെ? പാവ അങ്കിളാണ് എനിക്കിന്ന് കട്ടനും മസാല ബോണ്ടയും തന്നത്. അതുകൊണ്ട്
പിന്നെ സിന്ധു, ഏതെല്ലാം പാല പൂത്ത് അതിലുണ്ടാ, കയ്യിലുണ്ടാ?
ഏഴിലെ പാല പൂത്തു ഇപ്പോഴുണ്ട് എൻ്റെ കയ്യിൽ.
ഉണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടുത്ത ആഴ്ച പാടാമോ?
ഓ, അടുത്ത ആഴ്ച വരും.
വരുമോ അടുത്ത ആഴ്ച?
ഇപ്പൊ പാടാൻ പറ്റൂലേ?
ഇന്ന് വേണ്ട,
ആ ശരി, അടുത്ത ആഴ്ച പാടാം.
അടുത്ത ആഴ്ച പാടാം. ഞാൻ പോസ്റ്റ് ഇട്ടേക്കേ.
ഏഴിലം പാല പൂത്തു. ആ ശരി. അങ്കിള് പറഞ്ഞത് ഏഴിലം പാല പൂത്തു എന്ന് പറഞ്ഞ പാട്ട് അടുത്ത ആഴ്ച അങ്കിളിന്റെ ഒപ്പം പാടണമെന്നാണ്.
ചേച്ചി, ചേച്ചി
ഏഴിലം. സിനി ചേച്ചി, എടാ മോളോ കെയർഫുൾ.
എടാ, എന്റെ മോതിരം വീണടാ.
ആ കെയർഫുൾ.
വന്നപ്പോഴത്തേക്ക് എനിക്ക് തടിയമ്പലത്തിൽ ഒരു സാധനം കൊടുക്കണം.
അതെന്താണെന്നറിയാമോ ചേച്ചി, ഞാൻ ഈ സ്നാക്സ് ഒഴിവാക്കിയാലും ഇവരെന്നെ വിടത്തില്ല.
ചേട്ടൻ സമയമായി പോകും, വഴക്ക് പറഞ്ഞു.
അതായത് ഇവർ കഴിപ്പിക്കും.
ഞാൻ പെട്ടെന്ന് പോയപ്പോ ചെരുപ്പ് മടങ്ങി റോഡിന്റെ നടുക്ക് വീണു.
അതുകൊണ്ട് ഞാനിപ്പോൾ കഴിക്കാതെ മാറി വന്ന് നിന്നപ്പോഴേ അങ്കിൾ എനിക്ക് ഇത് എടുത്തോണ്ട് വന്നു.
കാറാണെങ്കിൽ ഭാഗ്യം ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള രീതിയിൽ ഞാൻ പെട്ടെന്ന് അത് രണ്ട് മുട്ടും കുത്തിയാണ് വീണത്.
സിന്ധു ചേച്ചി എന്തോ പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം. എന്താണ് സിന്ധു ചേച്ചി പറയണേന്നോ?
ഇവിടെ പോകുമ്പോ പിന്നെ വാങ്ങിച്ച് ഒട്ടിച്ച് വെച്ചേക്കല്ലേ ചെരുപ്പ്.
സിനി ചേച്ചി, ആ സിനി ചേച്ചി പറയാമോ? സിനി ചേച്ചി എന്താ പറഞ്ഞതെന്ന്? ആ
ഞാൻ റോഡ് ക്രോസ് ചെയ്തപ്പോഴേടാ എന്റെ ചെരുപ്പ് മടങ്ങി. അങ്ങനെ രണ്ട് മുട്ട് കുത്തി വീണ്.
ഇതെന്തോന്നാണിത് ഈ വീഴ്ച എന്ന് പറഞ്ഞാൽ? നിങ്ങളുടെ ഫാമിലി എന്തോന്ന് നിങ്ങൾ കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ വീഴ്ചയ്ക്ക്?
എനിക്ക് അറിഞ്ഞൂടാ, കഷ്ടം തന്നെ. പക്ഷെ ഞാൻ സ്പീഡിലൊരു കാറുണ്ടായിരുന്നു, ഭാഗ്യത്തിന് അവർ ബ്രേക്ക് പിടിച്ച് രക്ഷപ്പെട്ടു.
ആ ആണല്ലേ, ദൈവമേ.
റോഡിന് നടുക്ക്.
ആ ചേച്ചി സിനി ചേച്ചി ലൈനിലുണ്ട്. സിനി ചേച്ചിയുടെ ഹസ്ബൻഡിന് എങ്ങനെ ഉണ്ടെന്ന് ചേച്ചി ചോദിക്കാമോ?
എന്ത് പറ്റി? ഞാൻ അറിഞ്ഞില്ലടാ.
അറ്റാക്ക് വന്നിരുന്നു,
ആ സിനി, ഞാൻ അറിഞ്ഞില്ല. ഹായ് സിനി, എങ്ങനെയുണ്ട് സിനി?
കിംസിലായിരുന്നു.
ഞാൻ അറിഞ്ഞില്ല, ഇപ്പോഴാ അറിഞ്ഞു.
മെഡിക്കലിൽ കൊണ്ടുവന്നു, വീട്ടിൽ കൊണ്ടുവന്നു.
രാവണൻ താങ്കൾ ലാസ്റ്റിൽ തോണ്ടും
ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ആവശ്യമായിട്ട് വരാത്ത.
ആൻജിയോഗ്രാം കഴിഞ്ഞു.
മാറി, താങ്കൾ അങ്കിൾ ലാസ്റ്റിൽ തോണ്ടും.
അപ്പൊ ഇനി പ്രയാസം
മിണ്ടാതിരി രാവണൻ, എൻ്റെ ഒന്നും കേൾക്കണ്ടെങ്കിൽ.
അതാണ് വരാത്തത്.
സുഖനിൽ ചെറുപയറാണ്, അത് കഴിക്കണ്ട. വെള്ളം ദൈവം, സുഖനിൽ ചെറുപയറാണെന്ന്.
സുഖ്യന്റെ ചെറുതായിട്ടല്ല, ഇത് ബോണ്ടയാണെന്ന് പറ.
ഇത് ബോണ്ടയാണ്, മസാല ബോണ്ട.
മസാല പോണ്ടേ?
ആ, മസാല ബോണ്ടയാണ്.
ഞാൻ വിചാരിച്ചു ഇത് എന്താണ് ഇത്. ആ ചേച്ചി അതാണ് ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞത്. എനിക്ക് ഞാൻ വിചാരിച്ചത് സുഖിയനാണെന്ന്, അതുകൊണ്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
ആ മസാല ബോണ്ട.
പക്ഷെ ഇത് മസാല ബോണ്ടയായിരുന്നു.
അപ്പൊ ടീ ബ്രേക്ക് കഴിഞ്ഞു.
ഇഷ്ടല്ല മസാല
ദയവായി എല്ലാവരും അവരവരുടെ സീറ്റിൽ. അടുത്ത നമ്പർ എത്ര?
അമ്പോ.
നമ്പർ 1. 18.
സജി ചേട്ടനോ?
പെട്ടെന്ന് പാടും. ആ ചായ കുടിച്ചോണ്ടിരിക്കല്ലേ? അപ്പൊ ഒന്ന് പാടും, ഒന്ന് പാടും, ഒന്ന് പാടിക്കോ, ഒന്ന് പാടി, ഒന്ന് പാടി.
അല്ല അല്ല, സജി ചേട്ടൻ പാടിയിട്ട് പാടാം, സജി ചേട്ടൻ പാടിയിട്ട് പാടാം. ഒന്ന് ഞാനാണ്.
പറയണത് കേണെന്ന്.
പോ പോ, എന്തെടു.
ആ ഒന്ന് പാട് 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 പാട്. അപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കല്ലേ?
അത് തന്നെ, ചായ കുടിക്കണേ ഉള്ളൂ.
ഒന്ന് പാടിയിട്ട് സജിക്ക് പാടാം.
രവി കളയല്ലേ, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാമേ.
എടുക്ക് സമയങ്ങൾ കളയല്ലേ
ഓ,
ആ
പിന്നെ മൊബൈൽ
അല്ലെങ്കിൽ എൻ്റെ പാട്ടല്ലേ.
സിന്ധു, സമയം കളയല്ലേ.
ഓ എൻ്റെ പാട്ട്
പോ പോ, ഓടിപ്പോ. തന്റെ കവർ എടുത്തോ, കവർ.
സുജിതൻ ഇത് ഇടാമോ? സുജിതൻ അതിടാമോ?
ട്രാക്ക് പാടാൻ പോണില്ലേ?
ട്രാക്ക് ഇടാമോ? പാടാൻ പോണ്ടേ? കഴിച്ചോണ്ടിരിക്കുകയാണോ? ആരും റെഡിയല്ലായിരുന്നു, അതാണ് കാര്യം.
സമയങ്ങൾ ഇങ്ങനെ
അവരെവിടെ പോണോ?
പാടല്ലേ?
ആ ആ ഇട്ട് ഇട്ട് മറിക്കല്ലേ ഞാൻ.
ഇല്ല ഇല്ല,
നമ്മളല്ലേ
ആ എടുത്തോ, ട്രാക്ക് എടുത്തോ.
ആ പോയി വീട്ടിൽ പട്ടി കുറച്ചു നേരം കളി. ചായ എവിടെ കുടിച്ചത്? കട്ടൻ കുടിച്ചത്, കട്ടൻ കുടിച്ചിട്ട് പോ, കട്ടൻ കുടിച്ചു.
അത് കഴിച്ചിട്ട് പോ, ബോണ്ട പോ. മറ്റേ സാധനം ഇരിക്കുന്നു, ബോണ്ട ഒക്കെ ഇരിക്കുന്നു.
ഇരിക്കേ, തുടങ്ങിയില്ലല്ലോ.
Hello hello, wow super. Hello hello.
വീട്ടിലെ
നിങ്ങളായിട്ട് പ്രശ്നമുണ്ടാകും.
നമ്പർ 2, 2, 2.
Thank you ചേച്ചി, thank you ചേച്ചി.
നന്നായിട്ട് പാടിയടാ.
ആടാ.
ഉം. ആരൊക്കെയോ വന്നിട്ട് ഇതാ മോദകം പിടി, ഞാൻ കൈ പിടിച്ചോണ്ടിരിക്കുക.
ഏ
ഇത് വിട്, ഇത് വിട്. തിന്ന് തിന്ന്. ഓണം കഴിഞ്ഞിട്ട് ഇതെവിടെയാണെന്ന് ഓണാഘോഷം അത് മാറ്റാത്തയാണെന്ന് പറ. ആ.
ആര് ഓണാശംസകൾ മാറ്റിയില്ല.
ഉം.
സിനി നന്നായി പാടിയെന്ന് ചേച്ചി കേട്ടല്ലേ? Thank you.
ഉം.
Satish Kumar ഉച്ച സാർ ഓണം കഴിഞ്ഞ സന്തോഷ് കുമാർ ഉച്ച സാർ വിജയ് ചേച്ചി ഓക്കെ.
സൂപ്പറായിട്ട് പാടി. സുജിത്തിന് നന്നായിട്ട് പാടി കേട്ടോ.
Avanthika hi. Sindhu Chandran hi.
രാഗമേഖലയിൽ നൂറുടങ്ങൾ നീയടിച്ചു, നൂറ് പൂക്കൾ കാണേക്കും രാഗമേഖലയിൽ രാഗിണി വന്നു പണ്ടുവന്നരികിൽ മൃദുലേ ഒരു ഗീതമിതാ.
കട്ടല്ലേ ഇതെന്താ ഇങ്ങനെ കിടന്ന് ആടണ?
നിന്റെ മിഴി തൻ
അത് തന്നെ ആട്, അത് ലൈവായിട്ടാണ് ആടണത്.
എല്ലാം ഇങ്ങനെയല്ല.
സിനി ചേച്ചി എങ്ങനെ ഇത് ആര്? What is this?
ഒരു ഭാവഗീതമിതാ. നിന്റെ
Hi ചക്കര ബാബ.
നീലിമയിൽ നിന്നു ഞാൻ പകർത്തി മൃദുലേ
ഇതാ ഒരു
ഒരു ഭാവഗീതമിതാ.
ചക്കര ബാബ ചേച്ചി വീട് എവിടാ? വീട് തിരുവനന്തപുരത്താണ്, ശ്രീകാര്യത്താണ്. ചക്കരബാബ ആദ്യം ഉണ്ടാവണം വരുന്ന ചക്കരബാബ. ഞാൻ കട്ട് ചെയ്യട്ടെ, എനിക്കല്ലെങ്കിൽ കോപ്പിറൈറ്റിന്റെ പ്രളയമായിരിക്കും. എന്നോട് യൂട്യൂബിൽ പിണങ്ങും കോപ്പിറൈറ്റ് വന്ന്. ഇതിലൊരാളിന്റെ ID വാങ്ങി വായിച്ചിട്ടാണ് ഞാൻ രാജി ഇവിടെ കിടന്ന് ചിരിച്ചത്. എന്തൊരു ഐഡിയ ആണ്, പെട്ടെന്ന് മാറ്റിക്കോ വൃത്തികെട്ട ഐഡിയ വെച്ചോണ്ട് നടക്കാതെ. ഞാനിതൊന്നും വായിക്കുകയൊന്നുമില്ല കേട്ടോ. ഓക്കെ ടാറ്റ സിനി ചേച്ചി. സിനി ചേച്ചി what is ആരാന്ന് ചോദിച്ചത് ഈ ഐഡിയ കണ്ടിട്ടാണ്. ചക്കരബാബ ഓഹോ, ഞാൻ MLP ആണ് കേട്ടോ. MLP Malappuram. Okay Malappuram. ചക്കരബാബ, ചക്കരബാബ tata.
Hello.
I miss you all. ഇനി വെച്ചിട്ട് നല്ല കോപ്പിറൈറ്റ് കിട്ടും. സിനി ചേച്ചി വീട്ടിലോട്ട് വരാമേ. Tata, bye bye, see you all, love you all.